ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് പുല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് റൂട്ടിൽ, ഇത് കാണുന്ന ബസ് റൂട്ടിൽ ഒരു അറുപതടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കേട്ടോ. അറുപതടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഫ്രണ്ടേജിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടി പതിനൊന്ന് സെന്റ് സ്ഥലം കേട്ടോ വിൽപ്പനയ്ക്കുണ്ട്. നല്ല അടിപൊളി ഭൂമിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ബസ് റൂട്ടാണ്. ബസ് റൂട്ട് വെച്ചാൽ മെയിൻ ബസ് റൂട്ടല്ല കേട്ടോ, ഉള്ളുവഴിയാണ്. ഇതിൽ ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് വറ്റാത്ത കിണറും വറ്റാത്ത കിണറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പ്രോപ്പർട്ടി നമുക്ക് റോഡ് ഫേസ് റോഡ് ഫ്രണ്ടേജ് അറുപതടി, അതേപോലെ തന്നെ ബാക്കിലേക്ക് സ്പേസ് ഉണ്ട്. ഇപ്പോൾ കാട് പിടിച്ചെടുക്കണ ബാക്കിലൊക്കെ വീട് വാടകയ്ക്ക് കൊടുത്തേക്കണ അയ്യായിരം റുപ്യ വാടക കിട്ടുന്നുണ്ട് ഇപ്പം നിലവിൽ കേട്ടോ. അത്യാവശ്യം കുറച്ച് മണ്ണൊക്കെ വേണമെങ്കിൽ എടുത്ത് ലെവൽ ചെയ്യാൻ പറ്റും. ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപയുടെ മണ്ണൊക്കെ എടുത്ത് ലെവൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കണ വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് ലക്ഷത്തി പതിനായിരം. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കും, വലിയ കാര്യമായിട്ടൊന്നും നടക്കില്ല കേട്ടോ. താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം. Okay, thank you. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ.